ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മളുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് തീർന്നിട്ട് പോയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ വലിയ സൈസുള്ള പ്ലാന്റ്സും കുറഞ്ഞ പ്രൈസിൽ നമ്മൾ ഇത്തവണ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുതേ, മാക്സിമം വാട്സപ്പ് ചെയ്യണേ. നമ്മൾ 24 മണിക്കൂറിനുള്ളിൽ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ദേ നമ്മുടെ ഈ ഒരു പൈപ്പർ ഓർണാൻഡത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പൈപ്പർ ഓർണാൻഡം എപ്പോഴെപ്പോഴും നമുക്കിപ്പോൾ ഇടാൻ പറ്റാറില്ല. കാരണം നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർ ബുക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത് എപ്പോഴെപ്പോഴും സെയിലിന് ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇപ്പോൾ ആവശ്യത്തിന് പ്ലാന്റ്സ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ പൈപ്പർ ഓർണാൻഡം നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടാണ്. അത് നമ്മുടെ വീട്ടിൽ നിന്ന് വാങ്ങി പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നോക്കിയവർക്ക് അറിയാം. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നോക്കിയിട്ട് നടക്കുന്നില്ല എന്ന്. ഇനിയിപ്പോൾ വേനലാകുമ്പോൾ നമുക്ക് ഈ ചൂട് കൂടുന്ന സ്ഥിതിക്ക് നമുക്കിത് എപ്പോഴും എപ്പോഴും പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തെങ്ങും എൻ്റെ ഒരു സെയിൽ വീഡിയോ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാണ് കൊടുക്കുന്ന അവൈലബിൾ ആയിട്ടുള്ള സൈസ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമുക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് നമ്മളുടെ ഒരു ഡെക്ക് ഫീറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ഡെക്ക് ഫീറ്റിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഒരു പോട്ടിൽ തന്നെ കുറേ പ്ലാന്റ്സ് ഇങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഈ ഇതിനകത്ത് കാണുന്ന ഈ പുതിയ ലീഫൊക്കെ നമ്മൾ പ്രൊപ്പഗേഷൻ വെച്ചതിന് ശേഷം വന്നിട്ടുള്ള കേട്ടോ. നമ്മൾ നല്ല തണലത്ത് വെച്ചുകൊണ്ടാണ് ഇതിന് ഈ ഒരു കളറ് കിട്ടുന്നത്. അത് ശ്രദ്ധിക്കണേ, അത്യാവശ്യം ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കണേ. അപ്പോൾ ഈ സൈസ് പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ സൈസ് പ്ലാന്റിന് നമ്മൾ 25 രൂപയാണ് കേട്ടോ ഇടുന്നത്. ഇപ്പോൾ 25 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അടുത്ത പ്ലാന്റ് നമ്മുടെ ഈ ഒരു ക്രിപ്റ്റാന്തസ് വെറൈറ്റി ആണ് കേട്ടോ. ക്രിപ്റ്റാന്തസിൻ്റെ ഏതാണ്ട് ഈ സൈസ് പ്ലാന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇനി കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, ഒരു 4 പ്ലാന്റ്സ് മാത്രമേ ഇപ്പോൾ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ ഇനി നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇത്രയും വലിയ സൈസ് പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇനി ഉണ്ടാവില്ല. ഇതിനകത്താണെങ്കിൽ ശരിക്കും നല്ലോണം കളറൊക്കെ കയറി വന്ന് നല്ല രസമായിട്ട് നിൽക്കുന്ന പ്ലാന്റ്. ചിലർ പറയാറുണ്ട്, ഇപ്പോൾ പുറത്തേക്കൊക്കെ വാങ്ങുന്നവർ പറയാറുണ്ട്, വാങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ചിലപ്പോൾ അവിടുത്തെ ചൂടോ അല്ലെങ്കിൽ നല്ല വെയിലത്തൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ കളറ് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല ഷെയ്ഡിനായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 55 രൂപയ്ക്കാണ്. കാണുമ്പോൾ തന്നെ അറിയാം ഇത് വലിയ പ്ലാന്റാണ് കേട്ടോ. അതാണ് ഞാനിങ്ങനെ എടുത്ത് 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 കാണിച്ചു തരണത്. വലിയ പ്ലാന്റാണ്. ഇപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ ആദ്യം ആദ്യം അത് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അടുത്ത നമ്മുടെ ഫേൺസിൻ്റെ കുറച്ച് വെറൈറ്റി ആണ് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ കോട്ടൺ കാൻഡി ഫേൺ ആണ്. ഇത് ഏകദേശം ഇതായിരിക്കും സൈസ് വരുന്നത്. സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കണത്. ഇതൊരു സിംഗിൾ പ്ലാന്റ് ആണ്. ഞാൻ അപ്രോക്സിമേറ്റ് സൈസുള്ള രണ്ടെണ്ണം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, രണ്ട് കവറിലുള്ളത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് ഇതാണ് മറ്റൊരു സൈസുള്ള പ്ലാന്റ്. ഇപ്പോൾ ഈ കാണിക്കണതെല്ലാം അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ. സിംഗിൾ സൈസ് പ്ലാന്റ്സാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്നത് സിംഗിൾ പ്ലാന്റ് ഇട്ടിട്ടുള്ളത് 30 രൂപയാണ് കേട്ടോ. അതെ, ഇതായിരിക്കും പ്ലാന്റ്. നല്ല രസമായിട്ട് നിൽക്കുന്നൊരു ഫേൺ വെറൈറ്റി ആണ് കേട്ടോ. പിന്നെ വേറൊരു ഫേൺ കൂടി നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അത് നമ്മുടെ ഫിഷ് ടെയിൽ ഫേണാണ്. ഫിഷ് ടെയിൽ ഫേൺ, ഇതാണ് ഫിഷ് ടെയിൽ ഫേൺ. പിന്നെ ഇത് നമ്മുടെ നോർമലി കാണുന്ന ഫേണായിട്ട് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാതെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് സാധാരണയൊക്കെ നമ്മളുടെ അടുത്തൊക്കെ കോമൺ ആയിട്ടുള്ളൊരു ഫേണാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലായാലും നിറച്ചുണ്ട് ഈ ഒരു ഫേൺ. ഫിഷ് ടെയിൽ ഫേണിൻ്റെ അറ്റം ഇതുപോലെ ഒരു ശരിക്കും ഇങ്ങനെ ഫിഷ് ടെയിൽ പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് നമ്മൾ കൊടുക്കണതാണ് കേട്ടോ. ഇതിൻ്റെ ഞാൻ രണ്ടെണ്ണം കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് കേട്ടോ കൊടുക്കുന്ന സൈസ്. അപ്പോൾ ഈ സൈസ് പ്ലാന്റ്സ് ആയിരിക്കും ഇതിൻ്റെ കൊടുക്കണത്. ഇതും കൊടുക്കണത് 30 രൂപയ്ക്കാണ്. പക്ഷേ ഇത് രണ്ടും കൂടി എടുക്കുന്നവർക്ക് നമ്മൾ 55 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആണ് കേട്ടോ. അതായത് നമ്മുടെ റെഡ് എമറാൾഡ് ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. റെഡ് എമറാൾഡ് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ സൈസുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇത് വലിയ പ്ലാന്റാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ. ലീഫ് വരെ അത്യാവശ്യം വലിപ്പമുള്ള ലീഫാണ്. അപ്പോൾ ഇതിൻ്റെ 2-3 പ്ലാന്റ്സേ നമ്മളുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 55 രൂപയ്ക്കാണ് കേട്ടോ ഇതിപ്പോൾ കൊടുക്കണത്. ഇതുണ്ട്, ഇതിൻ്റെ തണ്ട് ഇതുപോലെ നല്ല റെഡ് കളറിലാണ് ഇരിക്കണത്. ആ കൂമ്പല വരുന്നതും നല്ല ഭംഗിയായിട്ടൊരു പിങ്കിഷ് ഒരു നല്ല ഭംഗിയുള്ളൊരു കളറിലാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു കൂമ്പല വരുമ്പോൾ ആ സമയത്ത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഇതെൻ്റെ കയ്യിലിരിക്കണ മദർ പ്ലാന്റ് ആട്ടോ. നമ്മൾ വീട്ടിൽ വെച്ചേക്കണ പ്ലാന്റാണ് ഇത് കണ്ടോ. ഇതിൻ്റെ കൂമ്പിനൊക്കെ നല്ല റെഡ് കളറാണ്, ആ തണ്ടിന് നല്ല റെഡ് കളറാണ്. അതുകൊണ്ടാണ് റെഡ് എമറാൾഡ് എന്ന് പേര്. അപ്പോൾ ഇതിൻ്റെ 3 പ്ലാന്റ്സാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു സ്ട്രോമാന്ത പ്ലാന്റ് ആണ് കേട്ടോ. സ്ട്രോമാന്തയുടെ ഇത് അത്യാവശ്യം പെട്ടെന്ന് പെട്ടെന്ന് ബുഷിയായിട്ട് വരുന്ന പ്ലാന്റാണ്. ഞാൻ എപ്പോഴും എനിക്കിത് ഈ ഒരു പോട്ട് കാണിച്ചു തരാനുണ്ടാക്കും. ഇതുപോലെ ഒരുപാട് പോട്ട് കാണിച്ചു തരാനുണ്ടാകും. ഒരിടയ്ക്ക് നമ്മളുടെ കയ്യിൽ തീർന്നിരുന്ന പ്ലാന്റാണ്. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടോ നിറച്ച് നമുക്ക് പെട്ടെന്ന് പ്ലാന്റ്സ് തൈകൾ വരും. ഇപ്പോൾ ഇതിൻ്റെ സിംഗിൾ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് വെറും 40 രൂപയ്ക്കാണ് കേട്ടോ. വേണ്ട, എല്ലാത്തിനും ഒട്ടുമിക്ക പ്ലാന്റ്സിനും എപ്പോഴും വെരിഗേഷൻസ് ഉണ്ടാക്കും. നമ്മൾ ഇതും ഇൻഡയറക്റ്റ് സൺലൈറ്റ് ഉള്ള സ്ഥലത്ത് വെക്കണം കേട്ടോ. സിംഗിൾ പ്ലാന്റിൻ്റെ സൈസുകളാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. പിന്നെ ഇത് ഹൈറ്റ് വെച്ച് പോകണമല്ല, ഇതൊരു ഡോർഫ് വെറൈറ്റി ആയിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വെച്ചിട്ട് നല്ല അതായത് നല്ല ബുഷിയായിട്ട് നിർത്താനായിട്ട്. അപ്പോൾ അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ബ്ലാക്ക് ബാറ്റ് ഫ്ലവർ പ്ലാന്റിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ തൈകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ 2-3 തൈകളാണ് കേട്ടോ ഉള്ളത്. പിന്നെ വേറൊരു കാര്യം പറയാനായിട്ടാണെങ്കിൽ ഈ തൈകളിൽ പലതിലും മൊട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ ഈ ഒരു പ്ലാന്റിൽ മൊട്ട് വന്നേക്കണ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൻ്റെ സൈഡിൽ മൊട്ട് വന്നേക്കണുണ്ടോ. ഈ സെയിം പ്ലാന്റ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരണതും. ഇത് മൊട്ടാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ ഫ്ലവറിങ് ആയ പ്ലാന്റ്സ് ആണ് കൊടുക്കണത്, അല്ലെങ്കിൽ ഫ്ലവറിങ് സ്റ്റേജിൽ നിൽക്കുന്ന അത്രയും വലിയ പ്ലാന്റ്സ് ആണ് കൊടുക്കണത്. അപ്പം ഈ പ്ലാന്റ്, ഈ ബാറ്റ് ഫ്ലവർ പ്ലാന്റ് കഴിഞ്ഞ തവണ നമ്മൾ 35-ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സൈസ് നിങ്ങൾക്ക് അറിയാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് 55 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിലിപ്പോൾ കണ്ടോ, എൻ്റെ കയ്യിൽ ഇപ്പം എന്നോട് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അവരുടെ വാങ്ങി വെച്ചിട്ട് അവർക്ക് പൂ വിടുന്നില്ല എന്നുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിൽക്കുന്ന പ്ലാന്റാണിത്. ഇത് ഓൾറെഡി നേരത്തെ വന്നു പോയ പൂവാണ്, അത് ഇപ്പം നിൽക്കുന്ന പൂവാണ്, ഇത് ഇതിന് തൊട്ട് മുമ്പ് പോയ പൂവാണ്. അതായത് പെട്ടെന്ന് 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 എനിക്ക് ഫ്ലവർ വരുന്നുണ്ട് പ്ലാന്റിൽ. അതുപോലെ ഞാൻ വെച്ചേക്കുന്നത് കണ്ടോ, തണലുള്ള സ്ഥലത്താണ്. അതിൻ്റെ ചുവട്ടിലേക്ക് ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് കരിയില ഇങ്ങനെ കൂട്ടി കൂട്ടി കൂട്ടിയിട്ടിട്ടുണ്ട് കരിയില. അപ്പോൾ ആ ചുവട്ടിൽ തണുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇത് പറയാൻ കാരണം. ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇത് പൂവിടുന്നില്ല, ഇൻഡോർ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്, പോട്ടിനകത്താണ്, പക്ഷേ പോട്ടിലെപ്പോഴും വെള്ളം ഒഴിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഡ്രൈ ആയിട്ട് പോവാതെ അങ്ങനെ നോക്കിയാൽ നമുക്ക് നല്ലോണം പൂവുണ്ടാവും കേട്ടോ. അടുത്തത് എൻ്റെ കയ്യിൽ സിംഗിളായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് ആദ്യം ഓർഡർ കൺഫേം ആക്കുന്ന ആൾക്കാർക്കായിരിക്കും കേട്ടോ തന്നത്. എൻ്റെ മദർ പ്ലാന്റാണിത്. ഈ ഒരു കലേഡിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു കലേഡിയാണ്, നല്ല രസമുള്ളൊരു തായ്ലൻഡ് കലേഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ ഇതിൻ്റെ കുഞ്ഞു ഇതാണ് കൊടുക്കുന്ന സൈസ് കേട്ടോ. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് എൻ്റെ കയ്യിൽ ഇപ്പോൾ നിലവിലുണ്ട്, വളരെ ചെറിയ പ്ലാന്റ്സ്. പക്ഷെ ഇത് കൊടുക്കാൻ പറ്റിയ സ്റ്റേജല്ല ഇപ്പം, ഈ ഒരു കാലാവസ്ഥ കാരണം അതങ്ങ് വലുതായി വരണമില്ല. അപ്പോൾ ഇതിൻ്റെ ഈ പ്ലാന്റ് ആയിരിക്കും നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.